സുഹൃത്തുക്കളെ, ഞാൻ സലീം ചെറുശോല. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്തൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഇന്നലെ ഞാനൊരു വാർത്ത കേട്ടു, നമ്മുടെ കുഞ്ഞിപ്പയും നമ്മോട് വിട പറഞ്ഞു. അപ്പോൾ ആ എഴുതിയ ആളെ മാനസികാവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, ചുറ്റുപാടുള്ള എല്ലാ ആളുകളും വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ കൂട്ടത്തിൽ കുഞ്ഞിപ്പയും പോയി എന്നുള്ള. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങളോട് വിട പറഞ്ഞു. നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാൾ, അതിൻ്റെ ഒരു സങ്കടത്തിൽ നിന്ന് ഇങ്ങനെ റിക്കവറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം സത്യത്തിൽ മെഡിക്കൽ രംഗത്തെ കൊള്ളയുമായിട്ട് അതിനൊരു ബന്ധമുണ്ട്. മെഡിക്കൽ രംഗത്ത് ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ഗ്യാസ് ഇട്ട് ഗ്യാസിൻ്റെ ഒരു വേദന ഇട്ട് ചെന്നാലും അവരെന്ത് ചെയ്യും, ചെക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് ഒരു നിത്യരോഗിയാക്കി ആളെ വിടുന്നൊരു കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അത് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഈ സുഹൃത്തിനും സംഭവിച്ചത് അതാണ്. ഞാനിപ്പോൾ അതിൻ്റെ അവൻ്റെ മരണത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് അവനെ പോയി കണ്ടു. കണ്ടിട്ട് അവനോട് ഒരു എക്കോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇതൊരു ഗ്യാസിൻ്റെ വേദനയാണ്, ഇത് ഇനിയിപ്പോൾ നമ്മൾ ഇജ്ജ് വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കല്ല, നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്തായാലും ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടി ബ്ലോക്ക് ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നാലും ഞാൻ പിന്നെ നിത്യരോഗിയായിട്ട് കഴിയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആക്കല്ല, ഇതൊരു ഗ്യാസിൻ്റെ വേദനയാണ്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തപ്പോൾ ആൾ എന്ത് ചെയ്തു, ഒരു രണ്ട് മണിക്കൂറും കൂടി ആൾ വെയിറ്റ് ചെയ്തു. ആൾ വെയിറ്റ് ചെയ്തപ്പോൾ പിന്നെ പെട്ടെന്ന് വേദന കൂടില്ല, ഇത് അങ്ങോട്ട് കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. കുഴഞ്ഞു വീണു. ആൾ ഒരു മൂന്നാല് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. ആൾ ഞങ്ങളോട് വിട പറഞ്ഞു. അപ്പോൾ ഈ സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിലും ആളുകൾക്ക് കാർഡിയോ ഇതിൻ്റെ ഹെൽത്ത് ചെക്ക് ചെയ്യാനുള്ള മടി എന്താണെന്നറിയോ? മടി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ രോഗിയാക്കും, രോഗമില്ലെങ്കിലും ബ്ലോക്ക് ഇല്ലെങ്കിലും ബ്ലോക്ക് ഉണ്ടെന്ന് പറയും. അതുകൊണ്ടാണ് നമുക്കൊന്നും എന്ത് നമ്മുടെ ഹൃദയ സംബന്ധമായ ചെക്ക് ചെയ്യാൻ കഴിയാത്തത്, അല്ല തോന്നാത്തത്. ഇപ്പം നമുക്കൊരു ജലദോഷം പനി ഉണ്ടായാൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ പോകും. നേരെ മറിച്ച് ഈ നെഞ്ചിനൊരു വേദന ഉണ്ടായാൽ അധികം ആൾക്കാരും വെയിറ്റ് ചെയ്ത് നിൽക്കും. എന്താ കാര്യം എന്നറിയോ? അത് പോയാൽ ഇതാണ് അവസ്ഥ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമുണ്ട് ഇപ്പോൾ. ആ പരിഹാരം ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മെഡിക്കൽ രംഗത്തെ കൊള്ള നമ്മളങ്ങോട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് അങ്ങോട്ട് പൊളിച്ചെടുക്കാൻ പോവാ. എങ്ങനെയാണെന്നറിയോ? ഇപ്പം നമ്മുടെ മുന്നിൽ എ ഐ സംവിധാനമല്ലേ, ആ എ ഐ സംവിധാനത്തിൽ നമ്മളൊരു എക്കോ ടെസ്റ്റ് എടുത്താൽ എക്കോ ടെസ്റ്റിനാകെ ആയിരം റുപ്യേൻ്റെ അടുത്ത് വില വരുന്നുള്ളൂ. അതേപോലെ അതല്ലെങ്കിൽ ഏത് ടെസ്റ്റ് എടുത്തോട്ടെ, എം ആർ ഐ സ്കാനിങ് എടുത്തോട്ടെ, ഏത് ടെസ്റ്റ് എടുത്തോട്ടെ, ആ ടെസ്റ്റ് ഇനിയിപ്പോൾ നമ്മുടെ രോഗികൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, അവരുടെ എം ആർ ഐ ടെസ്റ്റ് ഉണ്ടെങ്കിലും ആ ടെസ്റ്റ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ അഭിപ്രായം തേടുന്നതിന് മുമ്പ് നമ്മൾ ഗൂഗിളിൻ്റെ ജെമിനിയിലോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലോ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് അവരോട് ചോദിക്കേണ്ട ചില ചോദ്യമുണ്ട്. ഏത് ഈ ചാറ്റ് ജി പി ടിനോടോ അല്ലെങ്കിൽ ഗൂഗിൾ ജെമിനിയോടോ ചോദിക്കേണ്ട ചോദ്യത്തിനനുസരിച്ചാണ് അവർ ആൻസർ തരിക. കാരണം അവർക്ക് പരിപൂർണമായിട്ടും മനുഷ്യൻ്റെ ബുദ്ധി പോലെ അല്ലെങ്കിലും ഞാൻ ടെസ്റ്റ് ചെയ്തതനുസരിച്ച് ഈ മെഡിക്കൽ രംഗത്ത് ഈ എ ഐകൾ പക്കയാണ്. കാരണം മെഡിക്കൽ രംഗത്തെ ഹിസ്റ്ററി എല്ലാവർക്കും ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ഹിസ്റ്ററി ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എ ഐ മെഡിക്കൽ രംഗത്ത് ഇപ്പോൾ നിങ്ങളൊരു സ്കാനിങ് റിപ്പോർട്ട് എ ഐയിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് ഇതൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞുതരും. ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഓപ്പറേഷൻ വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞുതരും. അപ്പോൾ നമ്മളിത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഗൂഗിൾ ജെമിനി അതിൻ്റെ ആപ്പ് ആണിത്, ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. ഇത് ഡൗൺലോഡ് പ്ലേ സ്റ്റോറിൽ ചെന്നാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ ആപ്പ് എടുത്തിട്ട് ഈ ആപ്പിൽ ഇപ്പോൾ നമുക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പിനോട് തന്നെ നമുക്ക് പറയാൻ പറ്റും എനിക്ക് മലയാളം വേണം എന്ന് എഴുതി കൊടുത്താൽ പിന്നെ മൂപ്പര് മൂപ്പര് തന്നെ മലയാളമാക്കി തരും. അങ്ങനെ അതിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഇവിടെ ഒരു പ്ലസ് എന്നുള്ളൊരു അടയാളം കാണും. ആ പ്ലസ് എന്നുള്ള അടയാളത്തിൽ ചെയ്താൽ ഗാലറി എന്ന് കാണും. ആ ഗാലറിയിൽ ഒക്കെ മലയാളത്തിൽ തന്നെ കിട്ടും കേട്ടോ. മലയാളം മതിയെന്ന് നമ്മൾ ഭാഷ മലയാളം മതിയെന്ന് അതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം കിട്ടും. എന്നിട്ട് അതിൽ പോയിട്ട് ഗാലറിയിൽ പോയിട്ട് നമ്മൾ എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, നമ്മൾ ആ അതിൻ്റെ ഫോട്ടോ, ഇതിപ്പോൾ ഞാൻ എൻ്റെ പെങ്ങൾ വീണിട്ട് കാലൊടിഞ്ഞതിൻ്റെ ഒരു എക്സ്റേ ഉണ്ട് ഇവിടെ, അതൊന്ന് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇതാ കണ്ടോളി. അതിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ആ ഫോട്ടോ കണ്ട് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യത്തിനുള്ളൂ, ഇതൊന്ന് വിശദീകരിക്കാമോ എന്ന് മലയാളത്തിൽ എഴുതി കൊടുക്കുക. ഇതൊന്ന് വിശദീകരിക്കാമോ, അത്രമാത്രം ചോദിച്ചാൽ മതി. ഇതിൽ ബ്ലോക്ക് ഉണ്ടോ അതല്ലെങ്കിൽ ഇത് കാലൊടിഞ്ഞിട്ടുണ്ടോ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഡോക്ടറല്ല എന്ന് പറയും. ഇതൊന്ന് വിശദീകരിക്കാമോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, മൂപ്പരത് വിശദീകരിച്ചു തരും. ഇതിപ്പോൾ ഞാൻ എൻ്റെ പെങ്ങളത് കാല് ഇതേപോലെ ഒരു ഡോക്ടർ പറഞ്ഞു എന്ത് ഓപ്പറേഷൻ വേണം, കമ്പി ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് വേറൊരു ഡോക്ടറെ എത്തുന്നു. അപ്പോൾ വേറൊരു ഡോക്ടർ ഇത് കണ്ട ഇത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. വേറൊരു ഡോക്ടർ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചാറ്റ് ജി പി ടിനോട് ചോദിച്ചു ഇങ്ങനെ ഇതൊന്ന് വിശദീ അപ്പോൾ ചാറ്റ് ജി പി ടി പറഞ്ഞു അത് കമ്പി ഇടണം, അത് ഓപ്പറേഷൻ ചെയ്യണം, കാരണം കുറച്ച് അകന്നാണ് നിൽക്കുന്നത്, കൃത്യമായിട്ട് പറഞ്ഞു തന്നു. എന്നിട്ട് വേറൊരു ഡോക്ടറെ അടുത്ത് അവരെന്ത് ചെയ്തു, സെക്കൻഡ് ഒപ്പീനിയൻ കൊണ്ടുപോയി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പ്ലാസ്റ്റർ ഇട്ട് തന്നെ മാറ്റാൻ കഴിയും, അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യാതെ പ്ലാസ്റ്റർ ഇട്ടു. രണ്ടാഴ്ച പ്ലാസ്റ്റർ ഇട്ടു, മാറിയില്ല, അത് ഓപ്പറേറ്റ് ചെയ്ത് കമ്പി തന്നെ വേണ്ടി വന്നു. അപ്പോൾ ചാറ്റ് ജി പി ടി ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇത് പ്ലാസ്റ്റർ ഇട്ടാൽ മാറൂല, ഓപ്പറേറ്റ് ചെയ്യണം, കമ്പിടണമെന്ന്. അപ്പോൾ അതുപോലെ പിന്നെ ആ സുഹൃത്തിൻ്റെ ഇതും എം ആർ ഐ ഞാൻ അദ്ദേഹം വെന്റിലേറ്റർ കിടക്കുമ്പോൾ ഞാൻ ഇതിനോട് ചോദിച്ച എ ഐനോട് ചോദിച്ചാണ്, രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്, തൊണ്ണൂറ് ശതമാനം കുറവാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു സംവിധാനം ഉണ്ടാവുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ടെസ്റ്റ് ചെയ്യുക. ഒരിക്കലും പേടിക്കണ്ട. എം ആർ ഐ ടെസ്റ്റോ എക്കോ ടെസ്റ്റോ ഏത് ടെസ്റ്റ്, ഞാൻ ആൻജിയോഗ്രാം തന്നെ ചെയ്താലും അതിൻ്റെ റിസൾട്ട് ഇതുപോലെ അപ്ലോഡ് ചെയ്യുക.
എന്നിട്ട് ചോദിക്കുക. ചോദിച്ചിട്ട് ഫുള്ള് വിഷയം നമ്മൾ പഠിച്ചതിന് ശേഷം ഡോക്ടറെ കാണുക. ഡോക്ടർ എന്ത് പറഞ്ഞാലും നമുക്ക് വിഷയമല്ല, കാരണം നമ്മളിവിടെ മുൻകൂട്ടി അറിയുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ രോഗികൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവരോട് അതിൻ്റെ റിപ്പോർട്ട് തരാൻ പറയുക. ആ റിപ്പോർട്ട് ഫുള്ള് അപ്ലോഡ് ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്താൽ എന്താ ഗുണമെന്നറിയോ? അതവിടെ സ്റ്റോറിലുണ്ടാവും. പിന്നെയും അടുത്ത റിപ്പോർട്ട്, ഇപ്പോൾ നമ്മളൊരു രോഗിയുടെ അടുത്ത് നിന്നു, അവരാ ഇതിൽ ഏത് സ്ക്രീനിൽ കുറേ അക്കങ്ങളിങ്ങനെ മിന്നി മറിയുണ്ടാവും, ഏത് ബി പിൻ്റെയും ഓക്സിജൻ്റെയും ഓക്സിജൻ ലെവലിൻ്റെയും പൾസിൻ്റെ ഒക്കെ. നമുക്കതിനെക്കുറിച്ച് അറിയില്ല, ഡോക്ടർ പറയണത് നമുക്കറിയുള്ളൂ. പക്ഷെ ആ ഫോട്ടോ വരെ ഒരു ഫോട്ടോ എടുത്തിട്ട് എ ഐനോട് അപ്ലോഡ് ചെയ്താൽ എ ഐ നമുക്ക് പറഞ്ഞുതരും. എ ഐ നമുക്ക് പറഞ്ഞുതരും അവിടെ അവിടുത്തെ ഓക്സിജൻ ലെവൽ എന്താണ്, അതുപോലെ പൾസ് എങ്ങനെയാണ്, ഈ ആൾ രക്ഷപ്പെടും, ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ എ ഐ നമുക്ക് പറഞ്ഞുതരും. ഇന്നത്തെ കാലത്ത് ഈ സംവിധാനങ്ങളുള്ള സ്ഥിതിക്ക് കൃത്യമായിട്ട് നമ്മളത് ഉപയോഗിച്ചു പോവുക. നമ്മൾ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കൂടിയിട്ട് ഇത് പരിശ്രമിച്ചാൽ മെഡിക്കൽ രംഗത്തെ ഈ കൊള്ള ഉണ്ടല്ലോ, നമ്മളോട് നമുക്ക് അസുഖമില്ലാതെ അസുഖമാക്കി തീർക്കുന്ന കൊള്ളയും, അതുപോലെ ടെസ്റ്റ് ചെയ്യാൻ, ബോഡി ടെസ്റ്റ് ചെയ്യാൻ, അതായത് മുൻകൂട്ടി തന്നെ നമ്മുടെ ബോഡി ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാനുള്ള നമ്മുടെ പേടിയുണ്ടല്ലോ, ആ പേടി അവസാനിപ്പിക്കുക. എല്ലാവരും അവരുടെ ഹൃദയം പോയിട്ട് ചെക്ക് ചെയ്യുക. കാർഡിയോ ഒരു എക്കോ എടുക്കാൻ ആയിരം രൂപയോളം ഉള്ളൂ. ആ എക്കോ എടുക്കുക, നേരെ എ ഐയിലാണ്ട് അപ്ലോഡ് ചെയ്യുക. അത് ജെമിനിയിലായാലും ശരി, ചാറ്റ് ജി പി ടി ആയാലും അപ്ലോഡ് ചെയ്യുക, ചോദിക്കുക. ഇനി ബ്ലഡ് ടെസ്റ്റ് എടുത്താലും അതുവരെ ചോദിക്കാം. എന്ത് ചോദിച്ചാലും കൃത്യമായിട്ട് ആൻസർ തരും. മലയാളത്തിൽ ചോദിച്ചാൽ മതി. അത് നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തിട്ട് പറയേണ്ടത് എനിക്ക് മലയാളമേ അറിയുള്ളൂ, അതുകൊണ്ട് മലയാളത്തിൽ തരണം എന്ന് എഴുതിയാണ് കൊടുത്താൽ മലയാളത്തിൽ ഫുള്ള് തരും. ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. നമുക്ക് എ ഐയുമായിട്ട് മുന്നോട്ട് പോകാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം.